ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലമിട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്. എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. എന്താ ആവേശം! ആ ബേക്കിന്ന് കൊടുക്കുന്ന ആവേശം നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ ഇതുപോലെ ആവേശം കൊടുത്ത ഒരാൾ ഇന്ന് ജയിലിലാണുള്ളത്, സിറാജുദ്ദീൻ. സ്വന്തം ഭാര്യയെ പ്രസവിപ്പിക്കാൻ ഭർത്താവായ സിറാജുദ്ദീൻ ഡോക്ടറായി. അവസാനം ആ പാവം സ്ത്രീ മരണപ്പെട്ടു. ഭർത്താവായ സിറാജുദ്ദീൻ ജയിലിലുമായി. ഈ ബാക്കിൽ നിന്നും ആവേശം കൊടുത്തവരോടൊക്കെ ചോദിച്ചപ്പോൾ കൈമലർത്തി. നൗഷാദ് എന്താണ് പറഞ്ഞത് എന്നൊക്കെ നമ്മളൊക്കെ കേട്ടതല്ലേ?
സിറാജുദ്ദീനോട് സുഹൃത്തെന്ന നിലയിൽ പലതവണ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ലെന്നും നൗഷാദ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഭാര്യ ഗർഭം ധരിച്ചു എന്ന വിവരം ഞങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇതിന് വേണ്ട സ്കാനിങ്ങും അതേപോലെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകണം. പക്ഷെ അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത് ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്നാണ്. കഴിഞ്ഞ 2 പ്രസവവും വളരെ സന്തോഷമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അത് വീട്ടിൽ പ്രസവിക്കാനാണ് ഭാര്യയ്ക്ക് താല്പര്യമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്.
പ്രസവം നടക്കുന്ന ദിവസം അദ്ദേഹം നിങ്ങളെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നോ?
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങളെ വിളിക്കേണ്ടില്ല, ഒരു വിഷയമല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയി എന്ന് മാത്രമേ പറഞ്ഞു.
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് നൗഷാദ് ചെയ്തത്. അപ്പോൾ ഈ ഒരു തക്ബീർ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതും ഒരു ആവേശം കൊടുക്കുകയാണ്. എന്തിന്? ഇയാളെ എല്ലാം വിജയിച്ചിട്ട് വന്നിരിക്കുകയാണ് ഈ സ്റ്റേജിലേക്ക്. അതിനുവേണ്ടി ഒരു ആവേശമാണ് ഈ ബാക്കിൽ നിന്ന് കൊടുക്കുന്നത്, തക്ബീർ ചൊല്ലി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പച്ചയായി ഹറാമുകൾ നടക്കുന്ന സ്ഥലത്ത് വേഷവും മാറി ചുറ്റിക്കറങ്ങി വന്നിരിക്കുക, അതിനുള്ളൊരു ആവേശം കൊടുക്കുക,
ആളെ മനസ്സിലായ? നമ്മുടെ ഹാഫിദ് കുരുവട്ടൂരാണ്. ഇന്നലെ വേഷം മാറിയിട്ട് ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഈ ഡാൻസ്, പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാളെ, അതായത് ആദൂർ റഫീഖുണ്ട് കൂടെ, ഇവർ രണ്ടാളും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഈ ഷവ്വാല് കഴിഞ്ഞാൽ എപ്പിനെയും പേരോടിനെയും അങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഫിത്തന പറഞ്ഞ് നടക്കണ ഒരു വലിയൊരു ഷെയ്ഖാണിപ്പത്.
ഒരു പ്രോത്സാഹനം കൊടുക്കുക, അതും തക്ബീർ ചൊല്ലി. കുറച്ചെങ്കിലും മുരുമ വേണം ചങ്ങായി. ഇവനെയൊക്കെ പേറി നടക്കുന്നവരെ തന്നെയാണ് ഇവനെയൊക്കെ അകത്താക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ആ തക്ബീർ ചൊല്ലി ആവേശം കൊടുക്കുകയാണ്. ഈ പച്ചയായ ഹറാമും ചെയ്തു വന്നതിന് ഒരു പ്രോത്സാഹനം കൊടുക്കുകയാണ് തക്ബീർ ചൊല്ലി. അവസാനം ഇങ്ങനെയുള്ള കേസിൽ അകത്തായി കഴിഞ്ഞാൽ നൗഷാദിനെ പോലുള്ളവർ കൈമലർത്തും, ഞാനൊന്നും അറിയില്ലേ എന്ന്. അപ്പോഴാണ് ഇവർക്കൊക്കെ മനസ്സിലാവുക. തൊപ്പിയിട്ട് പോയതിൻ്റെ പ്രശ്നമാണ് പറയുന്നത്.
എവിടെ പോയെന്ന ചങ്ങായി പറയുന്നില്ല. എൻ്റെ ചങ്ങായി ആളുകൾ മൊത്തം കണ്ടതാണ്. എന്നിട്ട് നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ സ്റ്റേജിൽ നിന്നിങ്ങനെ പറയാ. തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു കേട്ടാ. നാളെ വല്ലതും സംഭവിച്ച ഈ ബാക്കിന്ന് ആവേശം തന്നവരാരും ഉണ്ടാവില്ല. നൗഷാദിനെ പോലുള്ളവരാണ് വലങ്കൈയായി ഉള്ളത്. എന്തോ യുദ്ധം ജയിച്ചു വന്നവരെ പോലെയാണ് ബാക്കിൽ നിന്ന് ഇവർ കൊടുക്കുന്ന ആ ഒരു ആവേശം. ഹറാമും ചെയ്തു വന്നവന് സ്റ്റേജിൽ സ്വീകരണം. എന്തെന്നായാലും നിങ്ങളുടെ തൊലിക്കട്ടിയുടെ മുന്നിൽ സമ്മതിച്ചു തന്നിരിക്കുന്നു.